മഹാകവി പാലാ നാരായണൻ നായരുടെ 15-ാമത് ചരമവാർഷികത്തിനോടനുബന്ധിച്ച് പാലാ സഹൃദയ സമിതിയും പാലാ പബ്ലിക് ലൈബ്രറിയും സംയുക്തമായി സ്മൃതി സംഗമം സംഘടിപ്പിച്ചു. എംജി യൂണിവേഴ്സിറ്റി മുൻ രജിസ്ട്രാറായ ഡോക്ടർ രാജു വള്ളിക്കുന്നം യോഗം ഉദ്ഘാടനം ചെയ്തു.
മലയാള കാൽപ്പനിക ഭാവനയെ നവീകരിച്ച കവിയായിരുന്നു പാലാ നാരായണൻ നായരെന്ന് കവിയും എംജി യൂണിവേഴ്സിറ്റി മുൻ രജിസ്ട്രാറുമായ ഡോക്ടർ രാജു വള്ളികുന്നം. വള്ളത്തോൾ കവിതയിലൂടെ സ്വായത്തമായ ഭാവഗീതങ്ങളെ നവീകരിക്കുകയായിരുന്നു തന്റെ കവിതകളിലൂടെ. പാലായെ ഇതുവരെ ആരും ശരിയായ രീതിയിൽ വിലയിരുത്തിയിട്ടില്ല. 20-ാം നൂറ്റാണ്ടിലാണ് അക്കിത്തം വെളിച്ചം ദുഃഖമാണുണ്ണി എന്നെഴുതിയത്. അതെല്ലാവർക്കും അറിയാം. സ്വാതന്ത്ര്യാനന്തരം പാലാ എഴുതിയിട്ടുണ്ട് വെളിച്ചം പോകട്ടെ തമസ് വരട്ടെ എന്ന്. പക്ഷേ എത്ര പേർക്കറിയാം മഹാകവി പാലായുടെ 15-ാം ചരമവാർഷികത്തിനോട് അനുബന്ധിച്ച് സഹൃദയ സമിതി യുഗം പാലാ പബ്ലിക് ലൈബ്രറിയും സംയുക്തമായി സംഘടിപ്പിച്ച പാലാ സ്മൃതി സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സഹൃദയ സമിതി അധ്യക്ഷൻ രവി പുലിയന്നൂർ അധ്യക്ഷത വഹിച്ചു. മീനച്ചിൽ താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി റോയ് കെ ഫ്രാൻസിസ്, രാജ്മോഹൻ നായർ മുണ്ടമറ്റം, പി.ആർ. വേണുഗോപാൽ, രവി പാല, മധുസൂദനൻ, ശിവദാസ് പുലിയന്നൂർ തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് കവിയരങ്ങ്. ഡോക്ടർ പി.എൻ. രാഘവൻ, ചാക്കോ സി പുരിയത്ത്, ജോണി പ്ലാത്തോട്ടം, വിനയകുമാർ, രാകേഷ് മോഹൻ, രാജു അരീക്കര, രവി നെടിയാമറ്റം, സുഷമ രവീന്ദ്രൻ, ആർ.കെ. വള്ളിച്ചിറ, ജോസ് ആന്റണി തുടങ്ങിയവർ പങ്കെടുത്തു. I4U news, Pala.